നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University FYUGP ഒന്നാം സെമസ്റ്റർ MDC Malayalam Kadhakarthriyude marupadi. കഥാകർത്രിയുടെ മറുപടി എന്ന് പറയുന്ന ഈ പാഠഭാഗം എഴുതിയിരിക്കുന്നത് ലളിതാംബിക അന്തർജനമാണ്. നിങ്ങൾക്കറിയാം, ലളിതാംബിക അന്തർജനം മലയാളത്തിലെ പ്രശസ്തയായ എഴുത്തുകാരിയാണ്. അദ്ദേഹത്തിൻ്റെ കൊടുങ്കാറ്റിൽപ്പെട്ട ഒരില എന്ന കഥയുടെ രചനാ പരിസരമാണ് ഇതിൽ വിശദീകരിക്കുന്നത്. കൊടുങ്കാറ്റിൽപ്പെട്ട ഒരില എന്ന് പറയുന്ന കഥയുടെ രചനാ പരിസരമാണ് കഥാകർത്രിയുടെ മറുപടി എന്ന ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ലളിതാംബിക അന്തർജനം. എന്താണ് ഈ കഥാകർത്രി? ശരിക്കും കർത്താവിന്റെ സ്ത്രീലിംഗമാണ് കർത്രി. കർത്താവ് നിർമ്മിക്കുന്നയാൾ, കർത്രി നിർമ്മിക്കുന്നവൾ. നിർമ്മിക്കുന്നവൻ കർത്താവാണെങ്കിൽ നിർമ്മിക്കുന്നവളാണ് കർത്രി. അപ്പൊ കഥാകർത്രി, കഥ നിർമ്മിക്കുന്നവളുടെ മറുപടി, കഥാകാരിയുടെ മറുപടി, അതാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. ജീവിതത്തിലുള്ള താല്പര്യമാണല്ലോ ജീവിത ആവിഷ്കരണത്തിനും പ്രേരണ നൽകുന്നത് അല്ലേ? ജീവിതത്തോട് നമുക്കുള്ള താല്പര്യമാണ് ജീവിതം ആവിഷ്കരിക്കാൻ. ജീവിതം നമ്മൾ എങ്ങനെ ആവിഷ്കരിക്കാം? കഥയായിട്ട് ആവിഷ്കരിക്കാം, കവിതയായിട്ട് ആവിഷ്കരിക്കാം ഒക്കെ അല്ലേ? അതിന് പ്രേരണ നൽകുന്നത് എന്താണ്? ജീവിതത്തിലുള്ള താല്പര്യമാണ്. നിറഞ്ഞു തുളുമ്പുന്ന ജീവിത പ്രേമത്തിൽ നിന്നെ നിറവുള്ള കലാസൃഷ്ടികൾ ഉടലെടുക്കുകയുള്ളൂ എന്ന് ലളിതാംബിക അന്തർജനം പറയാണ്. ജീവിതത്തോട് ഭയങ്കരമായ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നിറവുള്ള കലാസൃഷ്ടികൾ എഴുതിയെടുക്കാൻ കഴിയൂ. പഞ്ചേന്ദ്രിയങ്ങളിൽ, അഞ്ചിന്ദ്രിയങ്ങളിൽ അറിയാലോ, അഞ്ച് ഇന്ദ്രിയങ്ങൾ അറിയാലോ അല്ലേ? കണ്ണ്, മൂക്ക്, ചെവി, നാവ്, ത്വക്ക്. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് നേടുന്ന നൈമിഷികമായ സംവേദനങ്ങൾ അന്തർമണ്ഡലത്തിൽ ലയിച്ച് അനുഭൂതിയായി മാറുന്നു. നമുക്ക് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന നൈമിഷികമായ സംവേദനങ്ങൾ, അറിവുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ അന്തർമണ്ഡലത്തിൽ ഉള്ളിലേക്ക് ലയിച്ചിട്ട് അനുഭൂതിയായിട്ട് മാറുകയാണ്. യാഥാർത്ഥ്യത്തിൻ്റെ സത്യസന്ധതയും ഭാവനയുടെ നിറപ്പകിട്ടും ഒന്നു ചേർന്ന് സ്വപ്നസാന്ദ്രമായ ആ പശ്ചാത്തലത്തിലാണ് സാഹിത്യ ചോദന ഉറവെടുക്കുന്നത്. അപ്പൊ യാഥാർത്ഥ്യത്തിൻ്റെ സത്യസന്ധത, ഭാവനയുടെ നിറപ്പകിട്ട് അല്ലേ? ഭാവന കുറച്ചുകൂടി സൗന്ദര്യമുള്ളതാണ്, അതിൻ്റെ നിറപ്പകിട്ട്, യാഥാർത്ഥ്യത്തിനേക്കാളും സൗന്ദര്യം ഭാവനയ്ക്കുണ്ടല്ലോ അല്ലേ നമ്മുടെ ജീവിതത്തിന്. അതൊക്കെ ഒന്ന് ചേർന്ന് സ്വപ്നസാന്ദ്രമായ ആ ബാക്ക്ഗ്രൗണ്ടിൽ, ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സാഹിത്യചേതന, സാഹിത്യം നടത്താനുള്ള, എഴുതാനൊക്കെയുള്ള ആ ഒരു ചോദന, താല്പര്യം ഉറവെടുക്കുന്നത്. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ നമുക്ക് നേടുന്ന ആ ഒരു സംവേദനങ്ങൾ, ആ ഒരു സ്പാർക്ക്, അത് നമ്മുടെ ഉള്ളിൽ ലയിച്ച് അനുഭൂതിയായിട്ട് മാറും. അങ്ങനെ റിയാലിറ്റിയുടെ, യാഥാർത്ഥ്യത്തിൻ്റെ സത്യസന്ധതയും ഭാവനയുടെ നിറപ്പകിട്ടും ഒന്നു ചേർന്ന് സ്വപ്നസാന്ദ്രമായ ആ പശ്ചാത്തലത്തിലാണ് സാഹിത്യ ചോദന, സാഹിത്യം നടത്താനുള്ള, എഴുതാനൊക്കെയുള്ള ആ താല്പര്യം ഉറവെടുക്കുന്നത്.
സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിച്ച് നിലാവായി മാറും പോലെ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിച്ച് നിലാവായി മാറും പോലെയാണ് ആ സാഹിത്യ ചോദന ഉറവെടുക്കുന്നതെന്ന് വേണേൽ പറയാം. യഥാർത്ഥ ദർശനത്തെക്കാൾ സ്വപ്ന ദർശനം സുന്ദരമാവുന്നത് അതാണ്, അല്ലേ? സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിച്ചിട്ടാണ് നിലാവായി മാറുന്നത്. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ആ ദർശനമാണോ? അല്ല, അത് ചന്ദ്രനിൽ പതിച്ച് നിലാവായിട്ട് വരികയാണ്. അപ്പോൾ യഥാർത്ഥ ദർശനത്തെക്കാൾ സ്വപ്ന ദർശനം സുന്ദരമാവുന്നത് അതാണ്. നമ്മൾ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ അത് ഫുള്ളായിട്ട് റിയൽ ആയിരിക്കില്ല, അതിൽ ഭാവനയുടെ നിറപ്പകിട്ടും ഉണ്ടാവും. അപ്പോഴാണ് അതിന് ഭംഗി വരുന്നത്. ഒരു വിത്ത് മുളയ്ക്കുന്നത് മണ്ണിലാണെങ്കിലും വളർന്ന് വികസിച്ച് ഫലസമ്പുഷ്ടമാകുന്നത് എവിടെയാണ്? വിശാലമായ ആകാശത്തിലാണല്ലോ. വിത്ത് മുളയ്ക്കുന്നത് മണ്ണിലാണ്, പക്ഷെ അത് വളർന്ന് വികസിച്ചിട്ട് ഫലസമ്പുഷ്ടമാകുന്നത് എവിടെയാണ്? വിശാലമായ ആകാശത്തിലാണ്. കലാബീജങ്ങളും ഇതുപോലെ തന്നെയാണ്. ഭാവനയിൽ കിടന്ന് കുരുത്ത് യാഥാർത്ഥ്യത്തിലേക്ക് വളർന്നെങ്കിലേ കലാസൃഷ്ടിയാവുന്നുള്ളൂ. ഭാവനയിൽ കിടന്ന് കുരുത്ത് യാഥാർത്ഥ്യത്തിലേക്ക് വളർന്നെങ്കിലേ എന്താവുന്നുള്ളൂ? അത് കലാസൃഷ്ടിയാവുന്നുള്ളൂ. എന്നിട്ട് ലളിതാംബിക അന്തർജനം പറയാണ്, ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് കവിതയാണ്. വികാരത്തിന്റെ ഒരല, ഒരു പൊരി മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്നതാണ് അല്ലെങ്കിൽ ജ്വലിക്കുന്നതാണല്ലോ കവിത. ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് കവിതയാണ്. എന്താ കവിത ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ? വികാരത്തിന്റെ ഒരല അല്ലെങ്കിൽ ഒരു പൊരി മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്നതാണ് അല്ലെങ്കിൽ ജ്വലിക്കുന്നതാണ് കവിത. കഥന കൗതുകം ഏറെ അതിലില്ല, അല്ലേ? കവിതയിൽ എന്ന് പറയുമ്പോൾ കഥയായിട്ട് കൊണ്ടുവരാനുള്ള കൗതുകം അതിലേറെയില്ല. വിചാരത്തിനും സ്ഥാനമില്ല. പറയാനുള്ളത് മുഴുവൻ അതിലൊതുങ്ങിയില്ലെങ്കിൽ സ്വാഭാവികമായി മറ്റു മാർഗങ്ങൾ വന്നു ചേരുന്നു. ഞാനൊരു കഥാകർത്രിയായത് അങ്ങനെയാണ്. മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയാണ് ലളിതാംബിക അന്തർജനം ഒരു കഥാകർത്രിയായത്, കഥാ രചിക്കുന്ന ആളായി മാറിയത്? ആദ്യം എഴുതി തുടങ്ങിയത് കവിതയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കവിത? വികാരത്തിന്റെ ഒരല അല്ലെങ്കിൽ ഒരു പൊരി മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്നതാണ് അല്ലെങ്കിൽ ജ്വലിക്കുന്നതാണ് കവിത. അതിൽ കഥ അവതരിപ്പിക്കാനുള്ള ഒരു സാധനം അതിലില്ല ഈ കവിതയിൽ. വിചാരത്തിനും വലിയ സ്ഥാനമില്ല. പറയാനുള്ളത് മുഴുവൻ അതിൽ ഒതുങ്ങിയില്ലെങ്കിൽ സ്വാഭാവികമായി മറ്റു മാർഗങ്ങൾ വന്നു ചേരുന്നു. ഇദ്ദേഹത്തിന് സമൂഹത്തോട് പറയാനുള്ളത് മുഴുവൻ കവിതയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇദ്ദേഹം എന്താവുന്നത്? കഥാകർത്രിയാവുന്നത്. കവിത എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. മുഴുവനായിട്ട് ചിലപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ കഥാരചയിതാവായിട്ട് മാറി എന്നുള്ളതാണ്. വികാര വിചാരങ്ങളെ സമഗ്രമായി യോജിപ്പിച്ച് ശക്തമായി പ്രതിപാദിക്കാൻ ചെറുകഥ പോലെ നല്ല കലാരൂപം മറ്റില്ല. വികാര വിചാരങ്ങളെ പൂർണ്ണമായി യോജിപ്പിച്ച് കൃത്യമായി ശക്തമായിട്ട് പ്രതിപാദിക്കാൻ ചെറുകഥയാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയാണ് ചെറുകഥയിലേക്ക് എത്തുന്നത്. കവിത എഴുതി തുടങ്ങിയ ആളാണ്. വിശേഷിച്ചും കലോപാസനയ്ക്കിടയിൽ ചില ലക്ഷ്യങ്ങൾ കൂടി സാധിക്കണമെന്നുള്ളവർക്ക് കഥ തന്നെയാണ് നല്ലത്. കവിതയുടെ വീട്ടിൽ നിന്നും കഥയിലേക്ക് കുടികയറാൻ ഇടയായത് ഇതുകൊണ്ടായിരിക്കാം. മനസ്സിലായോ? അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം കഥയിട്ട് തുടങ്ങിയതെന്നാ പറയുന്നത്? കവിതയായിട്ട് എഴുതിയിട്ടാണ് തുടങ്ങിയത്. പക്ഷെ നമുക്ക് പറയാനുള്ളത് മുഴുവൻ കവിതയിലൂടെ പറയാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് കഥയിലേക്ക് ചേക്കേറി എന്നാണ്. അപ്പൊ ഇദ്ദേഹം പറയാണ്, എൻ്റെ ആദ്യത്തെ കഥ അത്ഭുതമെന്ന് പറയട്ടെ അതൊരു നോവലായിരുന്നു. എൻ്റെ ആദ്യത്തെ കഥ അത്ഭുതമെന്ന് പറയട്ടെ അതൊരു നോവലായിരുന്നു. 14ഓ 15ഓ വയസ്സ് പ്രായം. ടാഗോറിൻ്റെ വീട്ടിലും പുറത്തും എന്ന നോവൽ, ഈ നോവൽ ടാഗോർ എന്ന് പറയുമ്പോൾ ബംഗാളി റൈറ്ററാണല്ലോ, ടാഗോറിൻ്റെ വീട്ടിലും പുറത്തും എന്ന നോവല് ശ്രീമതി ബി കല്യാണി അമ്മയാണ് അത് തർജ്ജമ ചെയ്തത്. വായിച്ച ഇടയാണ്. അപ്പം ഇദ്ദേഹം നോവൽ എഴുതാൻ ഉണ്ടായ സാഹചര്യം, അതായത് ആദ്യം ലളിതാംബിക അന്തർജനം ആദ്യം എഴുതിയ കഥ അതൊരു നോവലായിരുന്നു എന്നാണ് പറയുന്നത്. 14ഓ 15ഓ വയസ്സേ അന്നേരം അദ്ദേഹത്തിന് പ്രായമുള്ളൂ. ടാഗോറിൻ്റെ വീട്ടിലും പുറത്തും എന്ന നോവല് ബി കല്യാണി അമ്മ തർജ്ജമ ചെയ്തത്, അത് വായിച്ച സമയത്താണ് ഇദ്ദേഹം ആദ്യമേ എഴുതുന്നത്. ആ പുസ്തകം എന്നെ വളരെ ആകർഷിച്ചു. വളരെയധികം തവണ ഞാനത് വായിച്ചു. ആ വിമലയും സന്ദീപനും വിധവയായ ജ്യേഷ്ഠത്തി അമ്മ വരെ എൻ്റെ വീട്ടുകാരായി തോന്നി. അതിലെ കഥാപാത്രം അത് വായിച്ചപ്പോൾ. സാധാരണയായി ഞാൻ വായിക്കുന്ന കഥകളുടെയും നോവലുകളുടെയും കഥകൾ എൻ്റെ കൂട്ടുകാർക്ക്, ആ കൂട്ടുകാരെന്ന് പറയുമ്പോൾ എന്താണ്, അധികവും എഴുത്തറിയാത്തവരാണ്, പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് രസമായിരുന്നു. ഈ കഥ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയതല്ല, അതുകൊണ്ടത് മനസ്സിൽ ജീവിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ഇദ്ദേഹത്തിന്റെ ലളിതാംബിക അന്തർജനം അദ്ദേഹം എഴുതിയ ആദ്യ കഥയെക്കുറിച്ച് പറയാണ്. അത്ഭുതം, അതൊരു ചെറിയ കഥയായിരുന്നില്ല, ഒരു നോവലായിരുന്നു. ടാഗോറിന്റെ വീട്ടിലും പുറത്തും എന്ന് പറയുന്ന നോവലിന്റെ ശ്രീ ബി കല്യാണി അമ്മ നടത്തിയ തർജ്ജമ വായിച്ച സമയമാണ്. ആ പുസ്തകം ഇദ്ദേഹത്തെ വളരെ ആകർഷിക്കുകയും അതിലെ കഥാപാത്രമൊക്കെ പിന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരാണെന്ന് വരെ തോന്നി, അത്രയും അടുപ്പം തോന്നി. സാധാരണയായിട്ട് ലളിതാംബിക അന്തർജനം ഈ വായനയൊന്നും അറിയാത്ത, എഴുത്തൊന്നും അറിയാത്ത ആൾക്കാർക്ക് ഈ വായിച്ച കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ കഥ, ഈ പിന്നെ പുസ്തകത്തിന്റെ കഥ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയതല്ല. അതുകൊണ്ട് അത് മനസ്സിൽ ജീവിച്ചു, പറഞ്ഞു കൊടുത്തില്ല. ആ സാങ്കേതിക രീതി എനിക്കിഷ്ടപ്പെടുകയും ചെയ്തു. അക്കാലത്ത് ഞങ്ങളുടെ ഭവനത്തിൽ ബന്ധത്തിൽപ്പെട്ട ദരിദ്രയായ ഒരു അന്തർജനം താമസിച്ചിരുന്നു. നമ്പൂതിരി സ്ത്രീകൾക്കാണല്ലോ നമ്മൾ അന്തർജനം എന്ന് പറയാ. അപ്പൊ അക്കാലത്ത് ഞങ്ങളുടെ വീട്ടില് ബന്ധത്തിൽപ്പെട്ട ദരിദ്രയായ ഒരു അന്തർജനം താമസിച്ചിരുന്നു. അവർ പല കഥകളും പറയാറുണ്ട്. ആ താമസിച്ചിരുന്ന അന്തർജനം പല കഥകളും പറയാറുണ്ട്. അധികവും വിഷാദാത്മകമായ സ്വന്തം കഥകൾ, ദുഃഖമുള്ള സ്വന്തം കഥകളാണ് ആ കൂടെ താമസിച്ച അന്തർജനം പറയാറുള്ളത്. ഭർത്താവിനാൽ ത്യക്തയായി, എന്നാൽ എന്ന് വെച്ചാൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട്, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് രണ്ട് കുട്ടികളൊത്ത് കഴിയുന്ന ആ അനാഥയ്ക്ക് തൻ്റെ കഷ്ടതകളേക്കാൾ കൂടുതൽ സങ്കടം മറ്റുള്ളവരുടെ ദുർവിധി ഓർത്തായിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഈ പുസ്തകമൊക്കെ വായിക്കുന്ന, വീട്ടിലും പുറത്തും പറയുന്ന പുസ്തകമൊക്കെ വായിക്കുന്ന കാലത്ത് ഇവരുടെ വീട്ടിൽ ബന്ധത്തിൽപ്പെട്ട ഒരു അന്തർജനം, ദരിദ്രയായ അന്തർജനം താമസിച്ചിരുന്നു. അവർ പല കഥകളും പറയും. അധികവും എന്താണ്, വിഷാദാത്മകമായ ദുഃഖനിർഭരമായ കഥകളാണ് പറയുക, സ്വന്തം കഥകളായിരിക്കും അത്. ഭർത്താവ് ഉപേക്ഷിച്ച് രണ്ട് കുട്ടികളൊത്ത് കഴിയുന്ന ആ പാവത്തിന് തൻ്റെ കഷ്ടതകളെക്കാൾ കൂടുതൽ സങ്കടം മറ്റുള്ളവരുടെ ദുർവിധി ഓർത്തായിരുന്നു. വളരെ ഇതൊക്കെ എന്തിനാ പറയുന്നത്, അങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പോഴല്ലേ മനസ്സിൽ കഥകൾ വരുന്നതെന്നുള്ളതാണ് എഴുത്തുകാരിയുടെ. വളരെ നാള് മുമ്പ് പിരിഞ്ഞ തൻ്റെ അഭാഗയായ, അഭാഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്കുകാരിയല്ലാത്ത, ഓഹരിയില്ലാത്ത എന്നൊക്കെയുള്ള അർത്ഥമാണ്, അനിയത്തിയുടെ കഥയോർത്ത് അവർ വിലപിക്കും. എന്താണ്, സ്വന്തമായിട്ട് ഒരുപാട് ദുഃഖമുണ്ടെങ്കിലും മറ്റുള്ളവരെ ഓർത്താണ് കൂടുതൽ ദുഃഖം. വളരെ നാൾ മുമ്പ് പിരിഞ്ഞ തൻ്റെ അനിയത്തിയുടെ കഥയോർത്ത് അവർ വിലപിക്കും. ഏഴാം പെണ്ണ് എരന്നാലും കിട്ടില്ല എന്ന് പറയും. ഏഴാമത്തതായിരുന്നു അവൾ, വീട്ടിലെ ഏഴാമത്തതായിരുന്നു അവൾ. എന്തൊരു തലമുടി, എന്ത് നിറം, അതൊക്കെ കണ്ടാണല്ലോ അവർ. അപ്പോൾ കണ്ണുനീർ തുടച്ചു കളഞ്ഞുകൊണ്ട് ആ കഥ വീണ്ടും വിവരിക്കും. എന്താ അനിയത്തിക്ക് പറ്റിയെന്ന് നമുക്ക് നോക്കാം. അമ്മായിയുടെ അനിയത്തി സുന്ദരിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ പറഞ്ഞ സ്ത്രീയുടെ അനിയത്തി. ആ കുടുംബം ദരിദ്രമായിരുന്നു. അച്ഛൻ മരിക്കുകയും ചെയ്തു. പെൺകൊടയ്ക്ക്, കല്യാണത്തിന് അത്യാവശ്യമായി വേണ്ട സ്ത്രീധനത്തിന് വകയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആരോ ചില ദല്ലാളികൾ അടുത്തുകൂടിയത്. പണം ആവശ്യമില്ല, വേണമെങ്കിൽ കുറെ ഇങ്ങോട്ട് തരികയും ചെയ്യും. വരൻ വടക്കൻ ഒരു എമ്പ്രാന്തിരിയാണ്, തുളു ബ്രാഹ്മണനാണ്. പ്രായം കുറച്ച് കൂടുതലായിരിക്കും, സാരമില്ല, പണമുണ്ട്, പൊന്നുപോലെ നോക്കിക്കൊള്ളും. അപ്പോൾ അവിടെ താമസിക്കാൻ വന്ന ആ ഒരു അന്തർജന സ്ത്രീയുടെ അനിയത്തിയുടെ കുറിച്ച് പറയാണ്, എന്ത് സുന്ദരിയായിരുന്നു അവള്, ഏഴാം പെണ്ണാണ്, എരന്നാലും കിട്ടില്ല എന്ന് പറയും. ഏഴാമത്തതായിരുന്നു അവള്, എന്തൊരു തലമുടി, എന്ത് നിറം. പക്ഷേ വീട്ടിൽ ദാരിദ്ര്യമായതുകൊണ്ട് തന്നെ സ്ത്രീധനം കൊടുത്ത് കല്യാണം പെൺകൊട നടത്താനൊന്നും പറ്റില്ല. അങ്ങനെ ഇരിക്കെ ഒരു എമ്പ്രാന്തിരി, ഒരു വടക്കൻ എമ്പ്രാന്തിരിയുടെ ആലോചനയും കൊണ്ടുവന്നു, പണം വേണേ ഇങ്ങോട്ട് തരാമെന്ന്. പക്ഷേ പ്രശ്നം എന്താണ്, ആ എമ്പ്രാന്തിരിക്ക് പ്രായം കുറച്ച് കൂടുതലായിരിക്കും. വൃദ്ധര് ചെറിയ കുട്ടികളെ കല്യാണം കഴിക്കുന്ന പരിപാടി അന്ന് ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് പറയാണ്, അവരുടെ സഹോദരൻ വിചാരിച്ചിരിക്കാം, സാരമില്ല. അപ്പൊ ഈ പെൺകുട്ടിയുടെ സഹോദരൻ വിചാരിച്ചിരിക്കാം, സാരമില്ല, പണമില്ലാത്ത പെണ്ണിന് ചെറുപ്പക്കാരനെയും സുന്ദരനെയും ഉണ്ടോ കിട്ടാൻ പോകുന്നു, ചെലവൊന്നുമില്ല, വലിയൊരു കാര്യം നടക്കുകയും ചെയ്യും, അവൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം നന്നാവും. അങ്ങനെ അത് ഏർപ്പാടായി. ആ വൃദ്ധന് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. നാടേരെന്നറിഞ്ഞുകൂടാ, വീടേരെന്നറിഞ്ഞുകൂടാ, ഭാഷ പോലും അറിയാത്ത ആ വയസ്സൻ തടിയനുമൊത്ത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ 14 വയസ്സായ ആ പെൺകുട്ടി തൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞുവത്രേ. എനിക്ക് പേടിയാവുന്നു അമ്മ, എനിക്ക് പേടിയാവുന്നു. അമ്മയും മകളും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നെ വളരെ വിഷമിച്ചാണ് ആ സഹോദരൻ അവളെ തള്ളി പറഞ്ഞയച്ചത്. കൊല്ലം 30 കഴിഞ്ഞു. അവളെ പിന്നെ അവർ കണ്ടിട്ടില്ല. എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ആ അനിയത്തിയുടെ കഥ ആ സ്ത്രീ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇക്കഥ എൻ്റെ മനസ്സിനെ വല്ലാതെ ഇട്ട് കുലുക്കി എന്ന് ലളിതാംബിക അന്തർജനം പറയുന്നു. ഇക്കഥ എൻ്റെ മനസ്സിനെ വല്ലാതെ ഇട്ട് കുലുക്കി എന്ന് പറയുന്നു. ഇത് കെട്ടുകഥയല്ല, കേട്ടുകേൾവിയുമല്ല. അവരെപ്പോലെ ഒരു കുടുംബത്തിൽ ജനിച്ചിരുന്നെങ്കിൽ എനിക്കും ഇത് വരാമായിരുന്നല്ലോ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്ത്രീധനം കൊടുക്കാനില്ലാത്തതുകൊണ്ട് എന്നെയും ഇങ്ങനെ വൃദ്ധനൊക്കെ കെട്ടിച്ച് കൊടുക്കുമായിരുന്നല്ലോ. എനിക്ക് പേടിയാകുന്നു അമ്മേ, പേടിയാകുന്നു എന്ന വിളിയും കണ്ണുനീർ നിറഞ്ഞ ആ വലിയ കണ്ണുകളും എൻ്റെ മനോമണ്ഡലത്തിൽ തങ്ങി നിന്നു. അപ്പോൾ ആ സ്ത്രീയിൽ നിന്ന് ഈ കഥ കേട്ടപ്പോൾ അവസാനം ആ വൃദ്ധനെ കല്യാണം കഴിച്ച് പോകുന്ന ആ പെൺകുട്ടി എനിക്ക് പേടിയാകുന്നു അമ്മേ, പേടിയാകുന്നു എന്നുള്ള വിളിയും കണ്ണുനീർ നിറഞ്ഞ ആ വലിയ കണ്ണുകളും എൻ്റെ മനോമണ്ഡലത്തിൽ മനസ്സിൽ തങ്ങി നിന്നു എന്ന് ലളിതാംബിക അന്തർജനം പറയാണ്. അത് കേട്ടിട്ട് ആ ഭാഗം അങ്ങനെ തന്നെ മനസ്സിൽ നിന്നു. എങ്ങനെയെങ്കിലും അത് ബഹിർഗമിപ്പിച്ചേ തീരൂ, ബഹിർഗമിപ്പിക്കുക, പുറത്തേക്ക് വിട്ടേ തീരൂ. ഉള്ളിൽ ആ ഒരു സാധനം അങ്ങനെ ഉണ്ടല്ലോ ആ കഥ.
മുമ്പ് വായിച്ച നോവലിന്റെ ആകർഷണവും ഇപ്പോൾ കേട്ട കഥയുടെ ജീവനും ഒന്നിച്ചു ചേർന്ന് ആഖ്യാന രീതിയിൽ ഞാനൊരു നോവൽ എഴുതി. വായിച്ച ടാഗോറിന്റെ ആ കൃതിയും കേട്ട ഈ കഥയും, താമസിക്കാമെന്ന അന്തർജന സ്ത്രീയിൽ നിന്ന് കേട്ട ഈ കഥയും ചേർത്ത് എന്താണ് ഒരു നോവൽ എഴുതി. ദേവകിയുടെ കഥ, ദീക്ഷിതരുടെ കഥ, മല്ലീനാഥന്റെ കഥ, ഇങ്ങനെ. ദേവകിയെ ദീക്ഷിതർ കൊണ്ടുപോയി ഒരു വ്യഭിചാരത്തെരുവിൽ വിൽക്കുന്നു. നിഷ്കളങ്കയായ ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ ധർമ്മസങ്കടം. അവിടെ ആദ്യം ചെന്ന മല്ലീനാഥൻ എന്ന ബംഗാളി യുവാവ്, അയാൾക്കും ആദ്യാനുഭവമാണ് അതുപോലത്തെ ഒരു പരിപാടിക്ക് പോകുന്നത്. അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. ഇങ്ങനെ തുടരും കഥ. മുഴുവൻ ഓർമ്മയില്ല. ആ നോവൽ ഞാനൊഴിച്ച് ആരും കണ്ടിട്ടില്ല. ഞാനൊഴിച്ച് ആരും കണ്ടിട്ടില്ല മീൻസ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. തട്ടിൻ പുറത്തുള്ള ഒരു പെട്ടിയിൽ കുറേ നാൾ കിടന്ന് ചിതൽ പിടിച്ചു പോയി. എന്നാലും അതാണ് എന്റെ ആദ്യ കഥ എന്ന് പറയുകയാണ്. ഞാൻ ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് മലയാള രാജ്യം ചിത്രവാരികയിലെ യാത്രാവസാനം എന്ന കഥയാണ്. ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചോട്ടോ, 2 മാർക്കിന് ചോദിക്കാം. ലളിതാംബിക അന്തർജനം ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് പബ്ലിഷ് ചെയ്തത് മലയാള രാജ്യം ചിത്രവാരികയിലെ യാത്രാവസാനം എന്ന കഥയാണ്. സീതാദേവി ചതോപാധ്യായ മോഡേൺ റിവ്യൂവിൽ എഴുതിയിരുന്ന ഒരു കഥ വായിച്ചു കേട്ടതിന്റെ സ്വതന്ത്ര അനുകരണമായിരുന്നു ആ കഥ. സീതാദേവി ചതോപാധ്യായ മോഡേൺ റിവ്യൂവിൽ എഴുതിയിരുന്ന ഒരു കഥ വായിച്ചു കേട്ടതിന്റെ സ്വതന്ത്ര അനുകരണമായിരുന്നു ആദ്യം അച്ചടിച്ചു വന്ന യാത്രാവസാനം എന്ന് പറയുന്ന ആ കഥ. കഥാകർത്തൃയായി, കഥ എഴുതുന്നവളായി സാഹിത്യരംഗത്തിൽ പ്രവേശിച്ച ആദ്യഘട്ടത്തിൽ സാഹിത്യത്തിലെ എന്റെ ദൈവം ടാഗോർ ആയിരുന്നു. ശ്രീ പുത്തേഴത്ത് രാമമേനവന്റെയും കല്യാണി അമ്മയുടെയും വിവർത്തനത്തിൽ കൂടി പരിചയപ്പെട്ട ടാഗോർ. അപ്പോൾ ഇവരൊക്കെ എഴുതിയ ഇവരൊക്കെ വിവർത്തനം ചെയ്ത ടാഗോറിന്റെ കൃതികളാണ് കൂടുതലും വായിച്ചിട്ടുള്ളത്. അപ്പോൾ എന്റെ ദൈവം അദ്ദേഹമായിരുന്നു എന്ന് പറയാണ്. പിന്നെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയൊക്കെ അറിയാലോ, ഫേമസ് ഇന്ത്യൻ റൈറ്ററാ. പിന്നെ ബങ്കിം ചന്ദ്രൻ മുതലായ മറ്റു ബംഗാളി ആഖ്യായികാകാരന്മാർ. കൂടാതെ ചെറുപ്പം മുതൽ ശ്രീരാമകൃഷ്ണ ആശ്രമവുമായി ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും സ്വാമി വിവേകാനന്ദന്റെയും പ്രേരണാശക്തിയും ആശയരൂപീകരണത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഈ വലിയ നിഴലുകളുടെ അല്ല പ്രകാശങ്ങളുടെ നിഴലിൽ നിന്ന് തപ്പിത്തടയുകയാണ് ഇപ്പോഴും എന്റെ ഭാവന. അപ്പൊ ഇവരൊക്കെ ഇദ്ദേഹത്തെ, ലളിതാംബിക അന്തർജനത്തെ സ്വാധീനിച്ചു എന്ന് പറയാണ്. എന്റെ കഥകളിൽ എനിക്കിഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ സന്താനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് മറുപടി പറയാൻ വയ്യ. നിങ്ങളുടെ കഥയിൽ ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ എല്ലാം എന്റെ മക്കളാണ്, ഞാൻ എഴുതി ഉണ്ടാക്കിയതാണ്, എന്റെ മക്കളാണ്, ഞാൻ ജനിപ്പിച്ച എന്റെ മക്കളാണ്, അതിലേതാണ് ഏറ്റവും നല്ലതെന്ന് പറയാൻ വയ്യ. എഴുതിക്കഴിഞ്ഞ കഥകൾ പിന്നെ വായിക്കുന്ന ശീലമില്ലാത്തതിനാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എനിക്കും ഇഷ്ടപ്പെട്ടതാണെന്നേ പറയൂ. അപ്പോൾ എഴുതിയ കഥകൾ പിന്നെയും വായിക്കുന്ന ശീലമില്ല സ്വന്തമായിട്ട് എഴുതിയത്. അപ്പം പറയാണ് വായനക്കാർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എനിക്കും ഇഷ്ടമാണെന്നേ പറയാൻ പറ്റൂ. കഥാബീജമായി മുളച്ചു വരാവുന്ന ഒരനുഭവം മനസ്സിൽ വന്നാൽ പെട്ടെന്നത് തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. കുറേ സമയത്തിന് ശേഷം, കുറേ നാളുകൾക്ക് ശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷവുമാവാം പെട്ടെന്നത് ഓർമ്മ വരുന്നു. അബോധ മനസ്സിൽ നിന്ന് ബോധമണ്ഡലത്തിലേക്ക് മനസ്സിൽ കിടന്ന് വിങ്ങുന്നു, എഴുതുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു കഥ ജനിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ, ലളിതാംബിക അന്തർജനം പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. കഥാബീജമായിട്ട്, കഥയുടെ ത്രെഡായിട്ട് മുളച്ചു വരാവുന്ന ഒരു അനുഭവം മനസ്സിൽ വന്നാൽ പെട്ടെന്ന് തന്നെ അത് കഥാബീജമാണ്, ത്രെഡാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. കുറേ സമയത്തിന് ശേഷം ചിലപ്പോൾ കുറേ നാളുകൾക്കും കുറേ വർഷങ്ങൾക്കും ശേഷം ആവാം പെട്ടെന്ന് ആ ത്രെഡ് ഓർമ്മ വരുന്നു.
അബോധ മനസ്സിൽ നിന്ന്, അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് ബോധമണ്ഡലത്തിലേക്ക്, ബോധത്തിലേക്ക്, മനസ്സിൽ ആഴത്തിൽ ഒളിച്ചു കിടക്കുന്നതിൽ നിന്ന് നമ്മുടെ ബോധത്തിലേക്ക്, മനസ്സിൽ കിടന്നത് വിങ്ങുന്നു ആ സ്റ്റോറി അല്ലെങ്കിൽ ആ ത്രെഡ് അപ്പോൾ എഴുതുകയും ചെയ്യുന്നു. യഥാർത്ഥ അനുഭവങ്ങളുടെ ചൂടും ചലനവും അപ്പോൾ കുറഞ്ഞിരിക്കും. കാരണം ഭാവനയായിരിക്കും കൂടുതൽ വരിക, കുറെ കഴിഞ്ഞിട്ടല്ലേ, യഥാർത്ഥ അനുഭവം അത്രയും മനസ്സിന് വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷേ സാങ്കല്പികമായ പുനഃസൃഷ്ടിക്കുള്ള പ്രചോദനത്തിൽ സംഭവങ്ങളുടെ പച്ചനിറം വിട്ട് നവ്യവും പരിപക്വവുമായ ഒരു അവസ്ഥാന്തരം വന്നു ചേരുന്നു. കുറച്ചുകൂടി നന്നാവുന്നു അങ്ങനെ കുറെ കാലത്തിന് ശേഷം എഴുതുമ്പോൾ. താൻ കഥാബീജത്തിന്റെ അടിമയാവുകയല്ല, കഥാബീജത്തെ തന്റെ അടിമയാക്കുകയാണ്. അതായത് നമുക്കിതുപോലെ അനുഭവം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അന്നേരം തന്നെ നമ്മൾ കഥ എഴുതുമ്പോൾ ആ അനുഭവമായിരിക്കും അതിൽ മുഴുവൻ. അപ്പം നമ്മളുടെ എഴുത്ത് ആ അനുഭവത്തിന്റെ അടിമയാണ്. കുറെ കാലങ്ങൾക്ക് ശേഷം അത് എഴുതുമ്പം നമ്മൾ ആ അനുഭവത്തെ എടുത്ത് ഉപയോഗിക്കുകയാണ്. അപ്പം ആ അനുഭവം നമ്മുടെ കഥയുടെ അടിമയാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ കഥാബീജത്തെ തന്റെ അടിമയാക്കുകയാണ്. പക്ഷെ പലപ്പോഴും അത് സാധിക്കയില്ല. ഒരു നല്ല കഥ ആരും ആദ്യാവസാനം നോട്ട് കുറിച്ച് എഴുതുമെന്ന് തോന്നുന്നില്ല. നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ഒരു നല്ല കഥ ആരും ആദ്യാവസാനം നോട്ട് കുറിച്ച് എഴുതുമെന്ന് തോന്നുന്നില്ല. പിന്നെ എഴുതി വരും പോലെയാവും പരിണാമം, അല്ലേ? നമ്മളങ്ങ് എഴുതി തുടങ്ങി പിന്നെ അവസാനം അതങ്ങനെ അങ്ങ് അവസാനിക്കുകയാണ്. സുഖാന്തമായി നല്ല രീതിയിൽ ഹാപ്പി എൻഡിങ് ഉണ്ടാവില്ല, നല്ല രീതിയിൽ അവസാനിക്കുന്ന കഥ. സുഖാന്തമായി ഉദ്ദേശിച്ച കഥകൾ ദുഃഖാന്തമായും, പക്ഷേ അവസാനം സുഖത്തിൽ അവസാനിക്കണം എന്ന് വിചാരിച്ച കഥ ചിലപ്പോൾ എഴുതി വരുമ്പം ദുഃഖത്തിൽ അവസാനിച്ചു പോകും. മറിച്ചും അനുഭവപ്പെട്ടിട്ടുണ്ട്. കഥാപാത്രങ്ങളോടൊത്ത് അനുഭവഗതികൾ നീങ്ങുമ്പോൾ സ്വാഭാവികമായി വരുന്ന പരിണാമമായിരിക്കും ശരി. അതായത് ഈ എഴുതി പോകുമ്പം കഥാപാത്രങ്ങളോടൊത്ത് അനുഭവഗതികൾ നീങ്ങുമ്പോൾ, അനുഭവങ്ങൾ നീങ്ങുമ്പോൾ സ്വാഭാവികമായി വരുന്ന പരിണാമമായിരിക്കും, മാറ്റമായിരിക്കും ശരി. സർഗോന്മുഖമായ ചോദനങ്ങളുടെ ഉണർവിനെ തന്നെയാണല്ലോ ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് കഥ എഴുതാൻ ഒരു ഇൻസ്പിരേഷൻ വേണം, ഒരു താല്പര്യം വേണം, സർഗാത്മകമായ ഒരു താല്പര്യം വേണം. മഹത്തായ കഥാസൃഷ്ടികളുടെ പിന്നിൽ മഹത്തരമായ ചോദനമുണ്ടായിരിക്കും, അല്ലേ? മഹത്തായ കഥാ സൃഷ്ടികളുടെ മുമ്പിൽ മഹത്തരമായ ചോദനമുണ്ടായിരിക്കും, ഇൻസ്പിരേഷൻ ഉണ്ടായിരിക്കും. ഉരുകിത്തിളച്ചു വരുന്ന ആശയങ്ങൾക്ക് രൂപം കൊടുക്കാനുള്ള വെമ്പൽ, മനസ്സിലിങ്ങനെ ഉരുകിത്തിളച്ചു വരുന്ന ആശയങ്ങൾക്ക് കഥയായിട്ട് രൂപം കൊടുക്കാനുള്ള വെമ്പലാണ് അതിലുള്ളത്. ഇൻസ്പിരേഷൻ എന്നൊന്നില്ലെന്നും അതില്ലാതെ തന്നെ എഴുതാമെന്നും പറയുന്നവരുണ്ട്. പക്ഷേ അതിനും എഴുതി തുടങ്ങിയാൽ ഉണർവുണ്ടാവും. ഉപദ്രവമൊഴിക്കാനല്ല എഴുതുന്നതെങ്കിൽ കഥാബീജത്തിന്റെ ആധാനം മുതൽ വളർന്ന് ഒരു സുഭഗ കഥ പിറക്കുന്നത് വരെയുള്ള മധുരമായ അസ്വാസ്ഥ്യത്തെ ഞാൻ വിവരിക്കുന്നില്ല. എന്തെന്നാൽ അങ്ങനെ മധുരമായ ഒരു അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ അത് വിവരിക്കാവുന്നതല്ല. അപ്പം പറയാണ്, നമ്മൾ ഉപദ്രവം മനസ്സിലുണ്ടാവുന്ന ആ ചിന്തയുടെ ഉപദ്രവം ഒഴിക്കാനല്ല എഴുതുന്നതെങ്കിൽ കഥാബീജം ഉണ്ടാവുന്നത് മുതൽ അത് വളർന്ന് മനോഹരമായ ഒരു കഥ പിറക്കുന്നത് വരെയുള്ള മധുരമായ ആ ഒരു അസ്വാസ്ഥ്യമുണ്ടല്ലോ, അസ്വസ്ഥതയുണ്ടല്ലോ, ഇതിങ്ങനെ എഴുതി അങ്ങ് ഫലിപ്പിക്കാത്തത് കൊണ്ടുള്ള അസ്വസ്ഥത, ആ അസ്വാസ്ഥ്യത്തെ ഞാൻ വിവരിക്കുന്നില്ല. എന്തെന്നാൽ അങ്ങനെ മധുരമായ ഒരു അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ അത് വിവരിക്കാവുന്നതല്ല, വിവരിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയാം.
യഥാർത്ഥ ജീവിതത്തിലെ ഛായകളും അനുഭവങ്ങളുമാണല്ലോ സങ്കല്പത്തിൽ പ്രതിഫലിച്ച് കലാരൂപമായി ഉരുത്തിരിയുന്നത്. യഥാർത്ഥ ജീവിതത്തിലെ ഛായകളും അനുഭവങ്ങളൊക്കെയാണ് ഭാവനയുടെ അകമ്പടിയോടെ ഭാവനയിൽ സങ്കല്പത്തിൽ പ്രതിഫലിച്ച് കലാരൂപമായിട്ട് ഉരുത്തിരിയുന്നത്. മനഃപൂർവ്വം ഉദ്ദേശിച്ചല്ലായിരിക്കാം. ആരുടേത്, എങ്ങനെ, എപ്പോൾ എന്നൊന്നും വ്യക്തമല്ലായിരിക്കാം. സങ്കീർണ ഭാവത്തിലാണെങ്കിലും തൻ്റെ ഉള്ളിൽ തട്ടിയ ഒന്നിനെയാണ് സങ്കല്പം വരച്ചെടുക്കുന്നത് അല്ലേ? സങ്കല്പം വരച്ചെടുക്കുന്നത് എന്താണ്? തൻ്റെ ഉള്ളിൽ തട്ടിയ ഒന്നിനെയാണ്. അങ്ങനെയാണ് രചന പിറക്കുന്നത്. ഭാവനാത്മക കഥകളിൽ ആശയത്തിനായിരിക്കും പ്രാധാന്യം. സമാന ചിന്താഗതിയുള്ളവർ, ഒരേ ചിന്തയുള്ളവർ എഴുതുമ്പോൾ അതിലും ഛായാസാമ്യം വരുന്നു. അപഹർത്താവെന്ന അപവാദവും അറിയാതെ വന്നുകൂടിയേക്കാം. അപഹർത്താവ്, അപഹരിക്കുന്നവർ, മോഷ്ടിക്കുന്നവർ. അതായത് പിന്നെ ചില കഥകൾ എഴുതുമ്പോൾ ഒരേ കഥ രീതി ചിന്തിക്കുന്ന എഴുത്തുകാരന്മാരുണ്ടാവൂലേ? അപ്പൊ സമാന ചിന്താഗതിയുള്ളവർ എഴുതുമ്പോൾ അതിലും ഛായാസാമ്യം വരും, മറ്റേ എഴുതിയ പോലെ തന്നെ ഇരിക്കും. അപ്പൊ നമ്മളത് മോഷ്ടിച്ചതാണെന്നുള്ള പേരും വന്നു കളയും. അപഹർത്താവെന്ന, അപഹരിക്കുന്നവൻ എന്ന അപവാദവും അറിയാതെ വന്നുകൂടിയേക്കാം. ഇനി സങ്കല്പ സൃഷ്ടികളായ കഥാപാത്രങ്ങളിൽ കൊടുങ്കാറ്റിൽപ്പെട്ട ഇല എന്ന കഥയിലെ പഞ്ചാബി പെൺകിടാവിനെ ഞാൻ സവിശേഷം ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ സങ്കല്പ സൃഷ്ടികളായ, ഒറിജിനൽ അല്ല, ഇമാജിനേഷനാണ്, സങ്കല്പത്തിൽ ഉണ്ടായിരിക്കുന്ന കഥാപാത്രങ്ങളിൽ കൊടുങ്കാറ്റിൽപ്പെട്ട ഇല എന്ന കഥയിലെ പഞ്ചാബി പെൺകിടാവിനെ ഞാൻ സവിശേഷം ഇഷ്ടപ്പെടുന്നു. അതിന്റെ പശ്ചാത്തലമാണല്ലോ ഇതിൽ പറയുന്നത്. എന്തെന്നാൽ ആ പെൺകുട്ടി എൻ്റെ സങ്കല്പ സൃഷ്ടി മാത്രമാണ്. പഞ്ചാബ് അന്ന് ഞാൻ കണ്ടിട്ടില്ല. ആ പഞ്ചാബി പെൺകുട്ടിയെ കഥാപാത്രമാക്കി എഴുതുമ്പോൾ അഭയാർത്ഥികളെ പറ്റി നേരിട്ട് അറിവുമില്ല. ഒരു ദിവസം പത്രവാർത്ത കണ്ടു. അപഹൃതകളായ മീൻസ് അപഹരിക്കപ്പെട്ട ഇത്രയും പെൺകുട്ടികളെ അങ്ങോട്ടും അത്രയും പെൺകുട്ടികളെ ഇങ്ങോട്ടും കൈമാറിയിരിക്കുന്നു എന്ന്. അന്ന് രാത്രി കിടന്നപ്പോൾ അവിചാരിതമായി, വിചാരിക്കാതെ ഈ വാർത്ത ഓർമ്മയിൽ വന്നു. അതോടെ ചിന്തനാതീതമായ സങ്കടം അനുഭവിക്കുന്ന ആ അഭയാർത്ഥി യുവതിയുടെ രൂപവും മനസ്സിൽ വന്നു. അപ്പോൾ എഴുന്നേറ്റ് കഥയും എഴുതി തീർത്തു. ധർമ്മപരീക്ഷണത്തിൽപ്പെട്ടുലയുന്ന സ്ത്രീത്വത്തിന്റെ പ്രതീകമായ ഈ കഥാപാത്രത്തെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ അവളുടെ സൃഷ്ടി എൻ്റെ സങ്കല്പമാണ് സാധിച്ചത്. പഞ്ചാബി പെൺകുട്ടിയെ കഥാപാത്രമാക്കി എഴുതുമ്പം പഞ്ചാബ് കണ്ടിട്ട് പോലുമില്ല. അപ്പം അങ്ങനെ ഭാവനാ സൃഷ്ടിയാണ്, അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. കഥയ്ക്ക് വേണ്ടി പ്രത്യേകമായ ഒരു സാങ്കേതിക സമ്പ്രദായവും ഞാൻ പരീക്ഷിച്ചു നോക്കിയിട്ടില്ല. കഥ എഴുതുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു സമ്പ്രദായവും പരീക്ഷിച്ചു നോക്കിയിട്ടില്ല. എഴുതുന്ന കഥയ്ക്ക് അനുസരണമായി സാങ്കേതിക സമ്പ്രദായം വന്നു പോവുകയാണ്. ഭാവാത്മക കഥകൾക്കും യഥാർത്ഥ കഥകൾക്കും, ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കഥകൾക്കും അതുപോലെ തന്നെ റിയൽ കഥകൾക്കും രേഖാചിത്രങ്ങൾക്കും രീതി വെവ്വേറെ ആയിരിക്കും. ഒന്ന് മറ്റൊന്നിൽ ഫലിക്കുകയില്ല. യഥാർത്ഥ കഥ എഴുതുന്ന ഒരു രീതിയിൽ സാങ്കല്പികമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ഭാവാത്മക കഥ എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു പരീക്ഷണം എന്ന നിലയിൽ ഒരിക്കൽ മാത്രം ശ്രമിച്ചു. മനുഷ്യൻ എന്ന ജീവബീജത്തിന്റെ ആധാന സമയത്തെ അനുഭവ പരമ്പരകളെ പറ്റി ശ്രദ്ധിച്ചൊരു കഥ എഴുതി നോക്കി. മനുഷ്യനെന്ന് പറയുന്ന ജീവ ബീജത്തിന്റെ ആദാന സമയത്തെ ഉണ്ടാവുന്ന സമയത്തെ അനുഭവ പരമ്പരകളെ പറ്റി ശ്രദ്ധിച്ച് ഒരു കഥ എഴുതി നോക്കി. അത് പടിപടിയായി ഒരു പരമ്പര എഴുതണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വിഷയത്തിന് വേണ്ട ശാസ്ത്രീയമായ അറിവില്ലെന്ന് തോന്നിയത് കൊണ്ട് മതിയാക്കി. ഒരു നല്ല കഥാകൃത്തിന് കഥയില്ലായ്മ ഉണ്ടാവുകയില്ല. ഒരു നല്ല കഥാകൃത്തിന് കഥയില്ലാത്ത അവസ്ഥ വരില്ല. 11-ാമത്തെ ചോദ്യത്തിന് ഞാൻ മറുപടി എഴുതുന്നില്ല. അതെന്താ ഈ 11-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്? ശരിക്കും ഈ ഒരു കൃതി അല്ലെങ്കിൽ ഈ നമുക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗം ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയ്ക്കൊരാമുഖം എന്ന കൃതിയിൽ നിന്നെടുത്താണ്. അതിനേക്കാളും 1962 ഒക്ടോബർ ലക്കം തിലകം മാസികയിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഉന്നയിച്ചിരുന്ന ഒരു പ്രശ്നാവലിക്ക്, ചോദ്യങ്ങളുടെ കൂട്ടത്തിന് മറുപടിയായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഇത് തിലകത്തിൽ പ്രകാശിപ്പിച്ചു. അപ്പൊ അവിടെ അർത്ഥം കിട്ടുന്നുണ്ടാവുമല്ലോ. അതിലെ 11-ാമത്തെ ചോദ്യത്തിന് ഞാൻ മറുപടി എഴുതുന്നില്ല. കാലവിധേയമായ സാഹിത്യം കാലത്തിന്റെ മുഖാകൃതിക്ക് അനുസരിച്ച് മാറാതെ തലമില്ല. അപ്പം കാലവിധേയമായ സാഹിത്യം കാലത്തിന്റെ മുഖാകൃതിക്ക് അനുസരിച്ച്, കാലത്തിനനുസരിച്ച് മാറാണ്ട് തരമില്ല. മുഖാകൃതി മാത്രം, ആത്മാവല്ല എന്ന് പറയാണ്. ആറ്റം യുഗത്തിലെത്തിയ സാഹിത്യത്തിന് അതിൻ്റെതായ സവിശേഷതകൾ ഉണ്ടാവുന്നു എന്ന് പറയാണ്. സ്വന്തമായ ഒരു ജീവിത ദർശനം വെച്ചുകൊണ്ടായിരിക്കില്ല ആരും എഴുതി തുടങ്ങുന്നത്, അല്ലേ? സ്വന്തമായ ഒരു ജീവിത ദർശനം വെച്ചുകൊണ്ടായിരിക്കില്ല ആരും എഴുതി തുടങ്ങുന്നത്. പക്ഷെ എഴുതി വരുമ്പോൾ അതുണ്ടാവുന്നു, ഉണ്ടാവാതെ വയ്യ. കഥാകൃത്തിന്റെ ജീവിത ദർശനം കഥയിലുടനീളം കാണും. കഥാകൃത്തിന്റെ ജീവിത ദർശനം അവരെഴുതുന്ന കഥയിലുടനീളം കാണും. പ്രചരണത്തിന് ഉദ്ദേശമില്ല. പക്ഷേ തൻ്റേതായി തീർന്ന ആശയങ്ങൾ, അഭിലാഷങ്ങൾ, താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ ഇവയൊക്കെ കലയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നു. നല്ല സാഹിത്യത്തിൽ അങ്ങനെ ഒരു വശവുമുണ്ട്. വാൽമീകിയും വ്യാസനും പോലും, രാമായണ മഹാഭാരതങ്ങൾ എഴുതിയ ആൾക്കാർ പോലും പ്രചരണ മാധ്യമത്തിലാണല്ലോ എഴുതിയത്. ചെറുകഥകളിൽ നിന്ന് നോവലിലേക്ക് വായനക്കാരുടെ അഭിരുചി, താല്പര്യം മാറിക്കൊണ്ടിരിക്കുന്നത് ചെറുകഥയിൽ ഒതുങ്ങാത്ത വിധം ഭാവനയും അനുഭവവും വളരുന്നത് കൊണ്ടുമാവാം. പറയാണ്, ചെറുകഥകളിൽ നിന്ന് നോവലിലേക്ക് വായനക്കാരുടെ അഭിരുചി, താല്പര്യം മാറിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? ചെറുകഥയിൽ ഒതുങ്ങാത്ത വിധം ഭാവനയും അനുഭവവും വളരുന്നത് കൊണ്ടുമാവാം. നോവലിസ്റ്റുകളായി വളർന്ന ചെറുകഥാകൃത്തുക്കളിൽ വിജയികളാര് പരാജിതരാര് എന്ന് പേർ തൊട്ട് ഞാൻ പറയുകയില്ല. അതായത് ചെറുകഥ എഴുതി തുടങ്ങി നോവൽ എഴുതി തുടങ്ങിയ ആൾക്കാരുണ്ടാവില്ലേ, നോവലിസ്റ്റായി തീർന്ന ആൾക്കാരുണ്ടാവില്ലേ? നോവലിസ്റ്റുകളായി വളർന്ന ചെറുകഥാകൃത്തുക്കളിൽ വിജയികളാര് പരാജിതരാര് എന്നത് പേര് തൊട്ട് ഞാൻ പറയുകയില്ല. അവർ എഴുതിക്കൊണ്ടേയിരിക്കുന്നു, നമ്മൾ വായിച്ചുകൊണ്ടും. ശരിയായ ഒരു അഭിപ്രായം ഉണ്ടാവാൻ കുറേ കാലം വേണം. കുറേ കഴിഞ്ഞാലേ നമുക്ക് അഭിപ്രായം ഉണ്ടാക്കാൻ പറ്റൂ. സാമുദായിക ജീവിതത്തിന്റെ ഇടുങ്ങിയതും ജീർണിച്ചതുമായ കഴുക്കോലുകൾ, സാമുദായിക ജീവിതത്തിന്റെ ഇടുങ്ങിയതും ജീർണിച്ചതുമായ കഴുക്കോലുകൾ പൊളിച്ചു മാറ്റുന്നതോടൊപ്പം അവിടെ പരിഷ്കൃതവും ആരോഗ്യകരവുമായ പുതിയ മന്ദിരം പണിയാനുള്ള കരുക്കൾ ഇണക്കുന്നതും കലാകാരന്റെ കലാകാരിയുടെയും കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ പിന്നെ കാലഹരണപ്പെട്ടു പോവേണ്ട, അതായത് ഇല്ലാതായി പോവേണ്ട പഴയ ചിന്തകൾ മാറ്റി പുതിയത് കൊണ്ടുവരേണ്ടത് എഴുത്തുകാരുടെ, കലാകാരന്റെയും കലാകാരിയുടെയും ഒക്കെ കടമയാണെന്ന് വിശ്വസിക്കുന്നു. നോവലാവട്ടെ, ചെറുകഥയാവട്ടെ, കവിതയാവട്ടെ, കലാസൃഷ്ടിയെല്ലാം അതിൻ്റെ ഉപാധി മാത്രമാണ്. സമൂഹത്തിൽ മാറ്റം വരുത്താനുള്ള ഉപാധികൾ മാത്രമാണ് എന്ന് പറയുന്നിടത്ത് ഈ അധ്യായം അവസാനിക്കുന്നു. അപ്പോൾ ഇതാണ് Kadhakarthriyude marupadi. ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയ്ക്കൊരു ആമുഖം എന്ന കൃതിയിൽ നിന്ന് എടുത്തതാണ്.
കൊടുങ്കാറ്റിൽപ്പെട്ട ഉരുല എന്ന കഥയുടെ രചനാ പരിസരം എന്ന രീതിയിലാണ് നമുക്ക് സിലബസിൽ തന്നിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.